ഒരാണിന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്നറിയോ? അത്യാവശ്യം പണമുള്ള വാപ്പാന്റെ മോളെ കിട്ടുക എന്നുള്ളതല്ല. ഇന്ന് പലരും തെറ്റിദ്ധരിച്ചതും ആ വിഷയത്തിലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ വലി മാലിഹ, പണമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. വലി ജമാലിഹ, നല്ല സൗന്ദര്യമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. വലി ഹസബിഹ, പേരുകേട്ട തറവാട്ടിലെ വാപ്പാന്റെ മക്കൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ സ്വന്തം സ്വഭാവത്തിലെ ഈമാനിന്റെ ശുദ്ധി കൊണ്ട് ഞാൻ എന്റെ ഭർത്താവിന് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യാന്ന് പടച്ചോനെ സാക്ഷി നിർത്തി പറയാൻ നിങ്ങൾക്ക് ആർക്ക് പറ്റുന്നോ അവരാ ഏറ്റവും ഉത്തമയായ സ്ത്രീകൾ. അവരാ ഈ ദുനിയാവിൽ പടച്ചോൻ സൃഷ്ടിച്ചവരിൽ വെച്ച് ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ. വൽ മർഅത്തു സ്വാലിഹ, ദുനിയാവിൽ പല ആണുങ്ങൾക്കും പലതും കിട്ടും, പല കോലത്തിലുള്ളതും കിട്ടും. പക്ഷേ ഈ ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം അള്ളാഹുവിനെ ഭയപ്പെടുകയും പടച്ച റബ്ബിനെ സ്നേഹിക്കുകയും ആ സ്നേഹത്തോടുകൂടി നല്ലൊരു ഭാര്യയായി അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകാൻ സൗഭാഗ്യം ലഭിക്കുകയും ചെയ്തവരാ.